നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. LDF സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നിലമ്പൂരിൽ വിജയമല്ലാതെ യാതൊന്നും LDF പ്രതീക്ഷിക്കുന്നില്ലെന്നും എളമരം കരീം റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആര്യാടൻ ഷൌക്കത്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായാലും UDF തന്നെ വിജയിക്കുമെന്നായിരുന്നു മുസ്ലിം ലീഗ് നേതാവ് ഇസ്മയിൽ മൂത്തേടത്തിന്റെ പ്രതികരണം.
LDF നല്ല പ്രതീക്ഷയിലാണ്. പിന്നീട് LDF ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, LDF government നടത്തുന്ന മുന്നേറ്റങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് വിജയമല്ലാത്ത യാതൊന്നും LDF പ്രതീക്ഷിക്കുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഒരു സർക്കാരിന്റെ വിലയിരുത്തലായി മാറുമോ?
അത് ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും അങ്ങനെ തന്നെയല്ലേ വരുന്നത്. സർക്കാരിന് ആത്മവിശ്വാസമുണ്ട്, ജനങ്ങൾ LDFനോടൊപ്പം നിൽക്കുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഭയപ്പാടുമില്ല.
കേരളത്തിൽ ഇത്തവണ ഒരു സ്വതന്ത്ര പരീക്ഷണം തന്നെയാവോ? അങ്ങനെ പ്രതീക്ഷിക്കാമോ?
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളൊന്നും സ്ഥാനാർത്ഥിയുടെ നിർണയത്തിലേക്ക് കടന്നിട്ടേ ഇല്ല. അത് അടുത്ത ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകും. ഇപ്പം രാഷ്ട്രീയമാണ് പാർട്ടിയെ ഏകോപിപ്പിച്ച് നിർത്തുന്നത്, ആവേശഭരിതരായി രംഗത്തിറക്കുന്നത്.
കോൺഗ്രസിൻ്റെ കൈപ്പത്തിയാണല്ലോ ആര്യാടൻ ഇവിടെ മത്സരിച്ച കൈപ്പത്തിയിലാണല്ലോ. കൈപ്പത്തി മത്സരിച്ചാൽ ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാർട്ടിയുമായി ആലോചിച്ച് പാർട്ടി പറയേണ്ട കാര്യം, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായാലും ഇവിടെ UDF ജയിക്കും, അതിൽ തർക്കമൊന്നുമില്ല. UDF ആണല്ലോ മത്സരിക്കണത്, കൈപ്പത്തിയാണല്ലോ മത്സരിക്കുന്നത്. കൈപ്പത്തിയിൽ ആര് മത്സരിച്ചാലും ജയിക്കുന്നത്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, സർക്കാരിന്റെ വിലയിരുത്തലെന്ന ആത്മവിശ്വാസത്തോടെ എളമരം കരീം പറയുന്നു. കാരണം ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്. PV Anwar ഒഴിഞ്ഞാലും ഇടതുപക്ഷത്തിന് അവിടെ ശക്തിയുണ്ട് എന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുമ്പോൾ ആര് നിന്നാലും കൈപ്പത്തി ചിഹ്നത്തിൽ വിജയം ഉറപ്പെന്ന് UDFും അവകാശപ്പെടുകയാണല്ലോ. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ നേതാക്കൾക്കിടയിൽ വാക്പോര് തുടങ്ങിയോ?
തീർച്ചയായും സുജയ പാർവതി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സജീവ പ്രചാരണങ്ങളുമായി ആരോപണ പ്രത്യാരോപണങ്ങളുമായി CPMന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീം ഇന്നലെ നിലമ്പൂരിലുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തൽ തന്നെയാകും, സർക്കാരിനെ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകും, വലിയ ആത്മവിശ്വാസം സർക്കാരിന് ജനങ്ങളിലുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. നേരത്തെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master സർക്കാരിന്റെ വിലയിരുത്തലാകുമോ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് എളമരം കരീം ഇത് വിലയിരുത്തൽ തന്നെയാകും, സർക്കാരിന് വലിയ ആത്മവിശ്വാസമുണ്ട്. വിശേഷം നിലമ്പൂരിൽ ഈയിടെ പ്രഖ്യാപിച്ച ബൈപ്പാസിന്റെ പ്രഖ്യാപനമാണെങ്കിലും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനെ പണം പ്രഖ്യാപിച്ചതുൾപ്പെടെ വലിയ നേട്ടമുണ്ടാക്കുമെന്നുള്ള വിലയിരുത്തലാണ് CPMന് പൊതുവെയുള്ളത്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് CPM കടന്നിട്ടില്ല എന്നുള്ളതാണ് എളമരം കരീം വ്യക്തമാക്കുന്നത്. നേരത്തെ ആര്യാടൻ മുഹമ്മദിനെ ഇടതുപാളയത്തിലേക്ക് എത്തിച്ച് വിജയിപ്പിച്ചെടുത്തൊരു ചരിത്രം CPMനുണ്ടെന്ന് MV Govindan പറഞ്ഞത് വ്യാഖ്യാനിച്ചു കോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അത്തരം ചർച്ചകളിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല. സ്വതന്ത്ര പരീക്ഷണത്തിന് മുതിരുമോ എന്ന കാര്യത്തിലൊന്നും തന്നെ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് എളമരം കരീമും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ ഒരു പ്രതികരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇസ്മായിൽ മൂത്തേടം മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. മണ്ഡലത്തിൽ ലീഗിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്ന ഇസ്മായിൽ മൂത്തേടം പറയുന്നത് UDFന് വിജയം സുനിശ്ചിതമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ UDF മണ്ഡലത്തിൽ വിജയിക്കും. കേവലം വിജയം മാത്രമല്ല, 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടിയിട്ടുള്ള വിജയമുണ്ടാകും. അതിപ്പോൾ കൈപ്പത്തി ചിഹ്നത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് മത്സരിപ്പിച്ചാലും മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുമെന്നുള്ളതാണ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ ഇടതുപക്ഷത്തേക്ക് പോയി ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും ഇവിടെ UDF തന്നെയായിരിക്കും വിജയിക്കുക എന്ന വലിയ ആത്മവിശ്വാസം മുസ്ലിം ലീഗിന്റെ നേതാക്കളും പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരുന്നത്. ചന്തക്കുന്നിൽ ചുവരെഴുത്തൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ സജീവ പ്രചാരണ പ്രവർത്തനങ്ങളുമായി അനൗദ്യോഗിക പ്രചാരണങ്ങളുമായി നേതാക്കളും പ്രവർത്തകരൊക്കെ തന്നെ സജീവമായി മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ്. INTUC പ്രവർത്തകർ ജ്യോതിപ്പടിയിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയുടെ പേരില്ലാത്ത ചുവരെഴുത്തും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ വലിയ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെയും VS ജോയുടെയും പേരുകൾ തന്നെയാണ് UDFനെ സംബന്ധിച്ച് ഇപ്പോഴും ചർച്ചകൾ ഇടം പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് പറഞ്ഞ ഒരു പ്രതികരണം അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. വിശേഷം UDFന്റെ സ്ഥാനാർത്ഥിയായി VS Joy വരികയാണെങ്കിൽ ആര്യാടൻ ഇടതുപാളയത്തിലേക്കെത്തും. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തെ മത്സരിക്കുമെന്ന വ്യാപകമായിട്ടുള്ള പ്രചാരണം ഇടത് സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ മരിക്കുവോളം കോൺഗ്രസ് പ്രവർത്തകനായിരിക്കുമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രഖ്യാപനത്തോടുകൂടി അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ്. ആര്യാടൻ ഷൗക്കത്ത് തന്നെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരുമെന്നൊരു അവകാശവാദം അനൗദ്യോഗികമായി അനുയായികളൊക്കെ തന്നെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് VS ജോയും സമാനമായിട്ടുള്ള ഒരു പ്രതികരണം നമ്മളോട് നടത്തുന്നുണ്ട്. നേതാക്കൾ, അതായത് നേതൃത്വം എന്ത് തീരുമാനം താൻ മത്സരിക്കുന്ന കാര്യത്തിൽ സ്വീകരിച്ചാലും അത് അംഗീകരിക്കും. ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ UDF ഇവിടെ സർവ്വസജ്ജമാണ്. നേരത്തെ വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകിയ നിയോജകമണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ സംഘടനാ സംവിധാനം ഇവിടെ ഭദ്രമാണ്, സജ്ജമാണ്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എളമരം കരീമിന്റെ വിമർശനത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം PV അൻവറിനെതിരെ അദ്ദേഹം നടത്തുന്നുണ്ട്. വരുത്തിവെച്ചൊരു തെരഞ്ഞെടുപ്പാണ്, അനാവശ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്, അൻവറിന്റെ പിടിവാശി കൊണ്ടുണ്ടായൊരു തെരഞ്ഞെടുപ്പാണിത്. അതോടൊപ്പം തന്നെ അൻവറെ പാർട്ടിയുടെ പിന്തുണ വിട്ടുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് മുന്നണിയിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ പാർട്ടി പ്രവർത്തകനായിട്ടുള്ള ഒരു ഒറ്റ വ്യക്തി പോലും അൻവറിന്റെ കൂടെ പോയില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയെ ഒരു തരത്തിലും അൻവറിന്റെ പോക്ക് ബാധിച്ചിട്ടില്ല എന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അൻവറിനെ അല്ല, മറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസനങ്ങൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതും എളമരം കരീം പറഞ്ഞു വെക്കുന്നു. ഇന്നിപ്പോൾ CPM ഒരു മണ്ഡലം കൺവെൻഷൻ ഉൾപ്പെടെ ഇവിടെ നടക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ CPM LDFന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസുകളും ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Sujaya.